Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ലാലിഗയിലെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയുടെ കളി കാണാൻ ഭയങ്കര രസമാണെന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാഴ്സലോണ ഫാൻസിൻ്റെ കാര്യം പറയാനുണ്ടോ? അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടാവും. ശരിയാണ്, കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ ഒസാസുനക്കെതിരെ ഒസാസുനയുടെ ഹോം ഗ്രൗണ്ടിൽ ബാഴ്സലോണ പരാജയപ്പെട്ടു. അതിനുശേഷം പക്ഷേ യങ് ബോയ്സിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ അവർ റിയാക്ഷൻ കാഴ്ചവെക്കുന്നു. ഇപ്പോൾ ലാ ലീഗിൽ മറ്റൊരു എവേ ഫിക്സറിൽ അലാവസിനെതിരെ അലാവസിന് ഹോം ഗ്രൗണ്ടിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോറിൽ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇടക്കും തലക്കും പരാജയപ്പെടുന്നുണ്ട്, ഒപ്പം പോരായ്മകൾ അതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഒരു സംതൃപ്തി ഈ ബാഴ്സലോണയുടെ കളി കാണുമ്പോൾ ഇപ്പോൾ ബാഴ്സലോണ ആരാധകർക്ക് കിട്ടുന്നുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഭയങ്കര രസമായിട്ടാണ് അവർ കളിക്കുന്നത്. ഹൈ പ്രസ്സിങ്ങും പരിപാടികളും ആ ഹെവി മെറ്റൽ സാധനം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെന്താണ്, ഭയങ്കര സ്ലിക്കായിട്ടുള്ള ഫ്ലെയർ ഫുട്ബോൾ, ഭയങ്കര വൺ ടച്ച് പാസുകൾ, വൺ ടൂകൾ കളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എനർജി, ഇൻറ്റൻസിറ്റി, പ്ലെയേഴ്സിൻ്റെ ആ ഒരു ത്വര ജയിക്കാനുള്ളത്, പിന്നെ ബാക്കിൽ നിന്ന് കൊടുക്കുന്ന പാസുകളാണെങ്കിലും അവർ മിക്സ് ചെയ്യുന്ന രീതി, ചില സാഹചര്യങ്ങളിൽ ഷോർട്ട് പാസുകൾ, ചിലപ്പോൾ ലോങ് പാസുകൾ കൊടുക്കുന്ന കാര്യത്തിൽ അത് കൊടുക്കുന്നു. ഭയങ്കര രസമായിട്ടാണ് അവർ കളിക്കുന്നത്. അതിൽ തന്നെ പെഡ്രിയുടെ ഒക്കെ കളി കാണാൻ ഭയങ്കര രസമാണ്. ശരിയാണ്, ഈ മത്സരത്തിൽ ലെവൻഡോസ്കി തന്നെയാണ് സ്റ്റാർ. ലെവൻഗോൾസ്കി ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് പെഡ്രിയെ കുറിച്ച് സംസാരിക്കണം. കാരണം പെഡ്രിയുടെ കളി കാണാൻ ഭയങ്കര രസമാണ്. ചിലപ്പോൾ സ്റ്റാറ്റ്സുകളിലൊന്നും അദ്ദേഹത്തിൻ്റെ പേരുകൾ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ മത്സരത്തിൽ ഞങ്ങൾ ഡബിൾ പിവോട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കസഡക്കൊപ്പം. പക്ഷേ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ഫെറാൻ ടോറസിന് ഇഞ്ചുറി പറ്റുന്നു. ഫെറാൻ ടോറസാണ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റുന്നു, ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. എന്താണ് ആറ് എട്ട് ആഴ്ചകൾ പുറത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മറ്റൊരു ബ്ലോ അവർക്ക് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹം പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് കയറി കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ആ ഒരു ടെൻ റോളിലേക്ക് അദ്ദേഹം മാറുന്നു. തുടക്കത്തിൽ റഫീനിയായിരുന്നു ആ ടെൻ റോൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റഫീനിയ നേരെ ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു. എറിക് ഗാർസിയാണ് ഹാൻസി ഫ്ലിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. എറിക് ഗാർസിയ ആ ഒരു ഡബിൾ പിവോട്ടിലേക്ക് കസാഡോടൊപ്പം പോകുന്നു. പെഡ്രി ആ ഒരു ടെൻ റോളിലേക്ക് നീങ്ങുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പെഡ്രി ഗ്രൗണ്ടിൽ മൊത്തം നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടച്ചസ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രസ് റെസിസ്റ്റൻസ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിനെ ഫൗൾ ചെയ്യണം, ആ രീതിയിലാണുള്ളത്. ഫിസിക്കലായിട്ട് അദ്ദേഹത്തെ പിടിച്ച് വലിച്ചിട്ട് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് ബോൾ കിട്ടുള്ളൂ. ആ രീതിയിലുള്ള ഒരു എലഗൻസ്, ഒരു ക്ലാസ് നമുക്ക് പെഡ്രിയുടെ ഗെയിമിൽ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെഡ്രിയുടെ കളി കാണാൻ, ഭയങ്കര രസമാണ് കളി കാണാൻ. അപ്പോൾ പെഡ്രി മികച്ച രീതിയിൽ കളിക്കുന്നു. പിന്നെ കസേഡോ നമുക്കറിയാം ലാമാസിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ ചെങ്ങായി കളിക്കുമ്പോൾ അത് ബാഴ്സലോണ ഫാൻസിന് ഭയങ്കര സുഖം ഉണ്ടാക്കുന്ന സംഭവമാണ്. ലമീൻ യമാൽ ആ റൈറ്റ് വിങ്ങിൽ ഈ മത്സരത്തിൽ കഴിഞ്ഞ മത്സരങ്ങളിലെ അപേക്ഷിച്ച് അത്ര മികച്ച രീതിയിൽ അദ്ദേഹം കളിച്ചില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, അദ്ദേഹത്തെ സബ് ഓഫ് ചെയ്യുന്നു സെക്കൻഡ് ഹാഫിൽ, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നു. കാരണം അപ്പോഴേക്കും കളി ഓൾറെഡി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ. മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ നേടാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഒരു ഒരു എടുത്തു പറയുന്ന സംഭവം എന്ന് വെച്ചാൽ, ഒരു ഏർലി ഗോൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു ഏർലി ഗോൾ എപ്പോഴും ഏതൊരു ടീമിനും ഗുണം ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ബാഴ്സലോണ സൈഡിനെതിരെ ഒരു ഏർലി ഗോൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പണി പാളും. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ ഒപ്പോസിഷൻ ടീം ഒരു പ്ലാനുമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, ഒരു ഗെയിം പ്ലാൻ ഉണ്ടാവുമായിരിക്കും അവർക്ക്. സോളിഡായിട്ട് ഡിഫെൻഡൊക്കെ ചെയ്തിട്ട് ഇടങ്ങറുണ്ടാക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ഒരു തുടക്കത്തിൽ തന്നെ ഏഴാമത്തെ മിനിറ്റാണ് ഈ മത്സരത്തിൽ ഗോൾ ബാഴ്സലോണ അടിക്കുന്നത്, ലെവൻഡോസ്കി ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ആ ഗോൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. കാരണം പിന്നെ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡ് പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ അങ്ങോട്ട് പണ്ടടക്കും, അതാണ് പ്രശ്നം. കാരണം അലാവസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെന്താണ് ഗെയിം പ്ലാൻ മാറ്റിയിട്ട് ആ ഒരു ഗോൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. ആ ഗോൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുമ്പോഴാണ് ഏറ്റവും ഡേഞ്ചർ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെതിരെ. അവർ അവരുടെ പേസ് യൂസ് ചെയ്തുകൊണ്ട്, അവരുടെ ടെക്നിക്കൽ എബിലിറ്റി യൂസ് ചെയ്തുകൊണ്ട് ടീമുകൾ ഹേർട്ട് ചെയ്യും. പിന്നെ ലെവൻഡോസ്കി ആണെങ്കിൽ അജാതി ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെങ്ങായി ആ ഒരു പഴയ ലെവൻഡോസ്കിനെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ വീണ്ടും അജാതി കോൺഫിഡൻസിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഞാൻ മനസ്സിലാക്കുന്നത് ഭയങ്കര സംതൃപ്തിയോട് കൂടി തന്നെയായിരിക്കും ബാഴ്സലോണ ആരാധകർ കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും ഈ സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പോൾ എന്നുള്ളത് നമുക്കറിയില്ല. സീസൺ ഇപ്പോഴും വളരെ യങ് ആണ്, വളരെ യങ് ആണ്. പക്ഷേ ഈ ഇതുവരെ കണ്ടതിൽ, അതായത് ഇപ്പോൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഓക്കെയാണ്. ബാഴ്സലോണ ടേബിളിൽ തലപ്പത്താണ് ഇരിക്കുന്നത്. റൈവൽ സൈഡിൽ റയൽ മാഡ്രിഡുമായിട്ട് മൂന്ന് പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. ഒൻപത് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ്സ് ഉണ്ട്. ഇരുപത്തിയെട്ട് ഗോളുകൾ ബാഴ്സലോണ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗോളുകൾ ലാ ലീഗിൽ സോഫാർ അടിച്ചു കൂട്ടിയിട്ടുള്ളത് ബാഴ്സലോണയാണ്. ഒൻപത് ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോൾ ഡിഫറൻസ് പത്തൊൻപതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗോളുകൾ അവർ അടിക്കുന്നു, അത്തരത്തിൽ ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിക്കുന്നുണ്ട്. എട്ട് വിജയങ്ങൾ ലാ ലീഗിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്, ഒരു പരാജയം അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിൽ ഇനീഗോ മാർട്ടിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഇനീഗോ മാർട്ടിനസിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. നമ്മൾ ഈ മത്സരത്തിൽ തന്നെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിൽ ഹൈലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അത് വെരി റിസ്ക്കി ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്താണ് ഈ കൗണ്ടർ പ്രസ് ചെയ്യുക എന്നുള്ളത് ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് സംഭവമാണ്. അതായത് ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിൻ ബാക്ക് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് വിൻ ബാക്ക് ചെയ്യണമെങ്കിൽ എല്ലാവരും അടുത്തടുത്തുണ്ടായിരിക്കണം. അപ്പോൾ അതിന് ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതായി കഴിഞ്ഞാൽ ഈ ഓപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്യാപ്പിലൂടെ ടീമുകൾ ഹേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഹൈലൈൻ കീപ്പ് ചെയ്യണം, മിഡ്ഫീൽഡും ഡിഫൻസും എല്ലാവരും തമ്മിലുള്ള ആ ഒരു പിന്നെ ടുഗദർനെസ്സിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു റിസ്കി സാധനമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ അത് വീക്ക് ഇൻ വീക്ക് ഔട്ട് എല്ലാ ആഴ്ചകളിലും എല്ലാ ഗെയിമിലും ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും ഇത് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അതിന് ഭയങ്കരമായിട്ടുള്ള കോൺസെൻട്രേഷൻ ലെവൽ വേണം, ഓർഗനൈസേഷൻ സ്കില്ല് വേണം, കമ്മ്യൂണിക്കേഷൻ വേണം. ഫുട്ബോൾ കളിക്കുന്ന ആളുകൾക്ക് അറിയുന്ന സംഭവം തന്നെയായിരിക്കും. ശരിയാണ്, നമ്മളെ കളിക്കുമ്പോൾ ഓഫ് സൈഡും പരിപാടികളൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഏകദേശം നമ്മുടെ പുറകിലൊക്കെ ആൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലേ. ഇതെന്ന് പറഞ്ഞാൽ സ്വന്തം ടീംമേറ്റുമായിട്ട് ആ ലൈന് പിന്നെ നിലനിർത്താനായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനീഗോ മാർട്ടിനസിനെ പോലെയുള്ള ഒരു ഓർഗനൈസർ ആ ഒസാസുന മത്സരത്തിൽ നമ്മൾ മിസ് ചെയ്ത് കണ്ടതാണ്. അപ്പോൾ ഇത് പിന്നെ ഈ മത്സരത്തിൽ പതിനൊന്ന് തവണ പിന്നെ അലാവസ് ഓഫ് സൈഡ് ആകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പതിനൊന്ന് തവണ. ഫസ്റ്റ് ഹാഫിൽ തന്നെ അവർ ഒരു ഗോൾ അടിച്ചു എന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. അതായത് ഓൾറെഡി ബാഴ്സലോണ മൂന്ന് ഗോൾ അടിച്ചതിന് ശേഷമാണ് അവരൊരു ഗോൾ മടക്കിയെന്ന് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അഗെയിൻ അവിടെയും റൈറ്റ് സൈഡിൽ നിന്നാണ് ക്രോസ് ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഹെഡ് ചെയ്തിട്ടാണ് ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ബോൾ റൈറ്റ് സൈഡിൽ റിസീവ് ചെയ്യുമ്പോൾ നല്ല ലൈന് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ. റിസീവ് ചെയ്യുമ്പോൾ തന്നെ ചെങ്ങായി ഓഫ് സൈഡായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ മാത്രത്തിൽ അവരുടെ ഒരു ഗോൾ റൂൾ ഔട്ട് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടു, ഓഫ് സൈഡ്. അപ്പോൾ ഇതെന്താണ്, ഭയങ്കര റിസ്കി ആയിട്ടുള്ള സംഭവമാണ്, പക്ഷേ എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. എപ്പോൾ ഇത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ഹൈ ലെവൽ കോൺസെൻട്രേഷൻ വേണം. അപ്പോൾ ഇതിനിപ്പോൾ ഈ ഹൈ ലൈനെ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള കൂടുതൽ ടെക്നിക്കൽ എബിലിറ്റി ഉള്ള പ്ലെയേഴ്സ് അടങ്ങുന്ന ടീമുകൾ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കാര്യമൊക്കെ തന്നെയാണ്. നല്ല രീതിയിൽ ടൈം ചെയ്തിട്ടുള്ള റണ്ണ് നടത്തുക, ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള റണ്ണ് നടത്തുക, നല്ല ഓവർ the top ball കൊടുക്കാൻ കഴിവുള്ള തരത്തിലുള്ള പ്ലെയേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ ഹേർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു സംഭവം, ഈ ഹൈലൈൻ കളിക്കുന്ന സാഹചര്യത്തിൽ സ്വീപ്പർ കീപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ടെസ്റ്റിംഗ് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ഇന്യാക്കി പെന്നെയാണ് കീപ്പറായിട്ടുള്ളത്. ബാഴ്സലോണയുടെ സ്റ്റാൻഡേർഡുള്ള ഒരു പ്ലെയറല്ല പെന്യ, അത് പറയാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ ഈ മത്സരത്തിൽ ഒരു മൊമെൻറ്റിൽ ഒരു ഒരു വൺ വി വൺ സേവ് ചങ്ങായി നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ആൾ നെർവസ് ആയിരുന്നു, ക്രോസുകൾ ക്യാച്ച് ചെയ്യുന്നതിന് പ്രശ്നമുണ്ട്, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ആ ഡിഫൻസുമായിട്ടുള്ള അതിൻ്റെ കമ്മ്യൂണിക്കേഷനിൽ പിന്നെ എന്താണ് കംഫർട്ടബിൾ അല്ല ചങ്ങായി. ചങ്ങായിക്ക് ഒരു വിറയുണ്ട് ഈ ബാഴ്സലോണയുടെ മെയിൻ കീപ്പറായിട്ട് കളിക്കുന്ന സാഹചര്യത്തിൽ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ടെസ്റ്റിംഗ് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ചാവിക്ക് പണി കിട്ടുന്നതിലൊരു പ്രധാന കാരണക്കാരൻ ഇനിയാക്കി പെന്നെയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പുള്ളിക്കാരൻ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു ക്വാളിറ്റി ഇല്ല. ബാഴ്സലോണയുടെ കീപ്പറാകാൻ പറ്റുന്ന തരത്തിലുള്ള മെയിൻ കീപ്പറാകാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഇല്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ചങ്ങായി കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഷെസ്നി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഷെസ്നിയുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ തന്നെ പുള്ളിക്കാരനെ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം പെട്ടെന്ന് തന്നെ ടീമിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളതും ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഷെസ്നി വരേണ്ടത് അത്യാവശ്യമാണ്, അതാണ് ഒരു കാര്യം. അതാണ് ഇപ്പോൾ ഈ ഹൈലൈറ്റൊക്കെ കീപ്പ് ചെയ്യുമ്പോൾ സ്വീപ്പർ കീപ്പർ അത്യാവശ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ അവർ ഓഫ് സൈഡ് ഗോളുകൾ അവർ അടിച്ചു എന്ന് പറഞ്ഞില്ല, അതിലും ഇനാക്കി പെന്നിയുടെയൊക്കെ കീപ്പിംഗ് പ്രശ്നമായിരുന്നു, അടുത്ത് പറയേണ്ട കാര്യമാണ്. ഇനി നമ്മൾ മത്സരത്തിൻ്റെ ബാക്കിയുള്ള ഇവൻസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ സംസാരിക്കേണ്ടതായിട്ടുള്ളത് ലെവൻഗോൾസ്കിയെ കുറിച്ച് തന്നെയാണ്. റോബർട്ട് ലെവൻഗോൾസ്കി എന്ന് പറയുന്ന മുപ്പത്താറുകാരനായിട്ടുള്ള പോളിഷ് സ്ട്രൈക്കർ അസാധ്യ ഫോമിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലിഗയിൽ ഒൻപത് മത്സരങ്ങളിൽ പത്ത് ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ട് ഡബിൾ ഡിജിറ്റ്സിലേക്ക് കടന്ന് കയറിയിരിക്കുകയാണ്. പിച്ചിച്ചി റേസിൽ പ്ലസ് നാലാണ് ചെങ്ങായിയുടെ ഡിഫറൻസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ചെങ്ങായി ലാലിഗയിൽ പത്ത് ഗോളുകളിലേക്ക് എത്തുന്നത് ഇരുപത്തിമൂന്ന് ലാലിഗ മത്സരങ്ങൾ കഴിഞ്ഞുള്ള സാഹചര്യത്തിലാണ്. ഇപ്പോൾ വെറും ഒൻപത് മത്സരങ്ങൾ കൊണ്ട് അദ്ദേഹം ആ ഒരു പത്ത് ഗോളിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ചെങ്ങായിയുടെ ബാഴ്സലോണ കുപ്പായത്തിലെ ലാലിഗയിലെ രണ്ടാമത്തെ ഹാട്രിക് കൂടി പറഞ്ഞിരിക്കുകയാണ്. വെറും ഇരുപത്തഞ്ച് മിനിറ്റുകൾക്കുള്ളിലാണ് അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അലാവസിൻ്റെ കീപ്പർ മികച്ച രീതിയിലുള്ള സേവുകൾ പുൾ ഓഫ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഹാട്രിക് കുറച്ചുകൂടി നീണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അതിന് മുമ്പേ തന്നെ അദ്ദേഹം മുപ്പത്തി രണ്ടാമത്തെ മിനിറ്റിലെങ്ങാനും അല്ലേ ആ ഒരു ഹാട്രിക് പൂർത്തിയാക്കുന്നത്. അതിന് മുമ്പേ തന്നെ ഹാട്രിക് അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അലാവസിൻ്റെ കീപ്പർ സിൽവേര നല്ല രീതിയിലുള്ള സേവ് സേവുകൾ പുൾ ഓഫ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു കിടിലം ഫസ്റ്റ് ഹാഫാണ് അവരുടെ ഭാഗം നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ ഇനി അതെ നമ്മൾ ലെവൻഡോസ്കിയുടെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലെവൻഡോസ്കി ഇപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ ഹാട്രിക്കുകൾ ലീഗിൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ബൊറൂഷ്യ ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ട് രണ്ട് ഹാട്രിക്കുകൾ അടിച്ചിട്ടുണ്ട് ലീഗിൽ. ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഹാട്രിക്കുകൾ അടിച്ചിരിക്കുകയാണ്. ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് അദ്ദേഹം പതിനാല് ലീഗ് ഹാട്രിക്കുകൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അദ്ദേഹം ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ വീണ്ടും ഫുട്ബോൾ എൻജോയ് ചെയ്യുകയാണ്. വീണ്ടും ആരാണ് ലെവൻഡോസ്കി എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ കാണിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സെൻസേഷണൽ ഫോമിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചില ഫിനിഷുകളൊക്കെ എന്താണ് പോച്ചേഴ്സ് ഫിനിഷ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ആ ഒരു ബോക്സുകൾ അദ്ദേഹത്തിൻ്റെ മാനിപ്പുലേഷൻ, അദ്ദേഹത്തിൻ്റെ പിന്നെ ഷോട്ട് അൺലീഷ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് ബ്രില്യൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഗോൾ എവിടെയാണെന്നുള്ളതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഈ സ്ട്രൈക്കർമാർക്കൊക്കെ, എലീറ്റ് സ്ട്രൈക്കർമാർക്കുള്ള ഒരു സംഭവമാണ്. എവിടെയാണ് ഗോൾ എന്നുള്ളവർക്കറിയാം, എവിടെയായിരിക്കും കീപ്പറിൻ്റെ പൊസിഷൻ ഉണ്ടാവുക എന്നുള്ളവർക്കറിയാം. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് ആ ഒരു മൂന്നാമത്തെ ഗോൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതൊരു ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന് അദ്ദേഹം ആ ഗോൾ അടിച്ചത്. ആ ഒരു റൈറ്റ് സൈഡിലേക്കാണ് എറിക് ഗാർസിയുടെ പാസ് പോയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് അദ്ദേഹം പിന്നെ എങ്ങനെയാണ് അത് ഗോൾ അടിച്ചതെന്നുള്ളത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം കൃത്യമായിട്ട് അറിയാം എവിടെയാണ് ഗോൾ പോസ്റ്റുള്ളത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ കിടിലനായിട്ടാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ റഫീന്യ, ആ ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ചുകൊണ്ടേ റഫീന്യ തൻ്റെ ഒരു ഒരു സ്വപ്ന യാത്രയിലാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. ആൾ എൻജോയ് ചെയ്യാണ്. ഈ മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകളാണ് ചെങ്ങായി പ്രൊവൈഡ് ചെയ്തത്. അതിൽ തന്നെ രണ്ടാമത്തെ അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സെൻസേഷണൽ സാധനമാണ്. അതിൽ പിന്നെ ഈ ഗോളുകൾ വന്ന വഴിയിലേക്ക് നമുക്ക് കടക്കണം, എന്നാലാണ് അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, റഫീഞ്ഞ ആദ്യം തന്നെ ഗോൾ അടിച്ചു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത് മൂന്നാമത്തെ മിനിറ്റിലെങ്ങാനും. പക്ഷേ അദ്ദേഹം അവിടെ ഓഫ് സൈഡ് ആയിരുന്നു. അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല ബാഴ്സലോണക്ക് പിന്നെ ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട്. ഏഴാമത്തെ മിനിറ്റിൽ ഗോൾ അടിക്കുകയാണ്. അപ്പോൾ അതിൽ ഫ്രീ കിക്ക് റൈറ്റ് സൈഡിൽ കിട്ടുന്നു ബാഴ്സലോണക്ക്. റഫീനിയാണ് ഫ്രീ കിക്ക് എടുക്കുന്നത്. റഫീനിയുടെ ബ്യൂട്ടിഫുൾ ഫ്രീ കിക്കാണ് ബോക്സിലേക്ക് വരുന്നത്. അത് ഗ്ലാൻസ് ചെയ്തിട്ട് വലയേക്കാക്കിയതാണ് ലെവൻഡോസ്കി. അവിടെ ഒരു ക്ലീൻ കണക്ഷൻ ലെവൻഡോസ്കി കിട്ടിയില്ല, പക്ഷെ അത് മതി ഗോളാക്കാനായിട്ട്. അങ്ങനെ ബാഴ്സലോണ ലീഡ് എടുക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അലാവസിനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്ക് ചെയ്യേണ്ട ഒരു ഒരു പിന്നെ സിറ്റുവേഷൻ വരികയാണ്. അപ്പോൾ ബാഴ്സലോണ ഏറ്റവും ഡേഞ്ചറസ് ആകുന്നത് ഒപ്പോസിഷൻ ടീം അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. അങ്ങനെ അലാവസിൻ്റെ അറ്റാക്കിലാണ് ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബാഴ്സലോണ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. അതിന് മുമ്പ് ലെവൻഡോസ്കി ലെവൻഡോസ്കിയുടെ ഭാഗത്തുനിന്നൊരു പെനാൽറ്റി ഷൗട്ട് വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ പുള്ളി ചെയ്തു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ളൊരു ഒരു ഇൻസിഡൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ ഇനി അലാവസ് അറ്റാക്ക് ചെയ്യുന്നു, പെഡ്രി ബോൾ വിൻ ചെയ്യാണ്. പെഡ്രി ബോൾ വിൻ ചെയ്തിട്ട് റഫീനിയ കൊടുക്കുകയാണ്. റഫീനിയ ഡീപ്പായിട്ട് ആ ഒരു പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ബാഴ്സലോണയുടെ ഏരിയയിലാണ് ബോൾ റിസീവ് ചെയ്യുന്നത്. ഈ അബ്കാർ എന്ന് പറയുന്ന ഡിഫൻഡർ കമ്മിറ്റ് ചെയ്തു, റോങ് ഡിസിഷൻ. കമ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ റഫീനെ ചെങ്ങായി അനായാസമായിട്ട് മറികടന്ന് പോവാണ്. എന്നിട്ട് ചെങ്ങായി അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോവാണ് ആ ബോളുമായിട്ട്. അപ്പോൾ അവിടെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് സിറ്റുവേഷനാണ്. ബോക്സിൽ ലെവൻഡോസ്കി ഉണ്ട്. റഫീനയ്ക്ക് വേണമെങ്കിൽ അത് പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് പോയിട്ട് അടിക്കാമായിരുന്നു. പക്ഷെ അവിടെ ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ചുകൊണ്ട് കളിക്കുന്ന റഫീനെ ബെസ്റ്റ് ഡിസിഷൻ അവിടെ എടുക്കുകയാണ്. തൻ്റെ സ്ട്രൈക്കറായിട്ടുള്ള ലെവൻഡോസ്കിക്ക് പാസ് ചെയ്യുന്നതാണ് അവിടുത്തെ ബെസ്റ്റ് ഡിസിഷൻ അത് തീരുമാനിക്കുന്നു. പാസ് കൊടുക്കുന്ന ഒരു ടാപ്പ് ആൻഡ് ഫിനിഷ് ലെവൻഡോസ്കിക്ക് അടിക്കാൻ സാധിക്കുകയാണ്. പക്ഷെ അവിടെ ഒരു ഓഫ് സൈഡ് ചെക്ക് ഉണ്ടായിരുന്നു. ലെവൻഡോസ്കി ഒന്ന് മുന്നിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള സംശയമായിരുന്നു. പക്ഷേ അവിടെ അലാവസിൻ്റെ ഡിഫൻഡറിൻ്റെ കാല് ബാഴ്സലോണ രക്ഷക്കെത്തി, ലെവൻഡോസ്കിയുടെ രക്ഷക്കെത്തി. അങ്ങനെ ബാഴ്സലോണ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു. പിന്നെ ലെവൻഡോസ്കിക്ക് ഹാട്രിക് അടിക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നു ഉടനെ തന്നെ, അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ. അതിൽ ലോങ് ബോൾ ഡിഫൻസിൽ നിന്ന് വരുന്നു. റഫീനയുടെ ഫസ്റ്റ് ടച്ച്, ആകാശത്തിന് താഴേക്ക് ഇറങ്ങി വരുന്ന ബോളിൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് ഗ്ലോറിയസ് സാധനമാണ്. ഞാൻ പറഞ്ഞത് ചങ്ങായി വേറെ ലെവൽ കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ആ ടച്ച് എടുക്കുന്നു. അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ വൺ വി വൺ ഓപ്പർച്യൂണിറ്റിയാണ്. സിൽവേര സേവ് ചെയ്യാണ് അലാവസ് എൻ്റെ കീപ്പർ. പക്ഷേ സേവ് ചെയ്തിട്ടുള്ള സാധനം പെഡ്രിയിലേക്കാണ് വന്ന് വീഴുന്നത്. അപ്പോൾ പെഡ്രി ഇത് ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു, ചെസ്റ്റിലെടുക്കണം, ബ്യൂട്ടിഫുള്ളായി ചെസ്റ്റ് ചെയ്തെടുത്തിട്ട് അത് താഴേക്ക് ഇറങ്ങുന്നില്ല. ആൾ വോളിയിൽ തന്നെ തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ലെവൻഡോസ്കി പിക്ക് ചെയ്യുന്നു. ലെവൻഡോസ്കിയും ഫസ്റ്റ് ടൈം ഫിനിഷിനുള്ള ശ്രമമാണ്. അപ്പോഴേക്കും അലാവസിൻ്റെ കീപ്പർ അഗെയിൻ റിയാക്ട് ചെയ്യാണ്. നിയർ പോസ്റ്റിൽ അദ്ദേഹം സേവ് ചെയ്യുന്നു. അവിടെ ലെവൻഡോസ്കിയെ സ്റ്റോപ്പ് ചെയ്യാൻ അലാവസിന് സാധിക്കുകയാണ്. പക്ഷേ ആ ഹാട്രിക് ഇത്തവണ തടയാൻ ആർക്കും സാധിക്കില്ലടാ എന്ന രീതിയിൽ തന്നെയാണ് ലെവൻഡോസ്കി കളിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിലും അതിന് യങ് ബോയ്സിനെതിരെ ഹാട്രിക് അടിക്കാൻ പറ്റുമായിരുന്നു. ഇത്തവണ എന്തായാലും അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കുകയാണ്. മുപ്പത്തിരണ്ടാം മിനിറ്റിലാണ് അത് സംഭവിക്കുന്നത്. അതിൽ പിന്നെ കസേഡയുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. പക്ഷെ അവിടെ അലാവസിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രഷറും ഇല്ല, കസേഡയെ ആരും പ്രഷർ ചെയ്യുന്നില്ല. അദ്ദേഹം അനായാസമായിട്ട് line breaking pass Eric Garcia കൊടുക്കുകയാണ്. എറിക് ഗാർസിയ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലാണ് നിൽക്കുന്നത്. എറിക് ഗാർസിയും ആരും പ്രഷർ ചെയ്യുന്നില്ല, ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. എറിക് ഗാർസിയ ലെവൻഡോസ്കിയെ പിക്ക് ചെയ്യുന്നു ബോക്സിലേക്ക് റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു ഡിഫിക്കൽട്ട് ആംഗിളായി പിന്നെ ലെവയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ അദ്ദേഹം അവിടെ നിന്ന് കൃത്യമായിട്ടത് വലയിലേക്ക് ആക്കുന്നു, ഹാട്രിക് പൂർത്തിയാക്കുന്നു. സെലിബ്രേഷൻ നമ്മൾ കാണുന്നു. Brilliant display of football from Barcelona. അതാണ് നമ്മളവിടെ കണ്ടത്, ഗ്രേറ്റ് ഫുട്ബോൾ. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ എൻജോയ് ചെയ്യുന്നു. ഹാൻസി ഫ്ലിക്ക് ഡഗൗട്ടിലിരുന്നിട്ട് ചെങ്ങായി ഇതൊക്കെ എൻജോയ് ചെയ്തു. അലാവസിനെ സംബന്ധിച്ചിടത്തോളം ഗെയിം ഓവറായി ആ ഒരു സാഹചര്യത്തിൽ. ശരിയാണ്, റയൽ മാഡ്രിഡിനെതിരെ മൂന്ന് ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവർ രണ്ട് ഗോളൊക്കെ തിരിച്ചടിച്ചിട്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമൊക്കെ ആ ഒരു മത്സരം നമ്മൾ കണ്ടായിരുന്നു. അത് ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ത്രീ സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഫുട്ബോളിൽ തിരിച്ചു വരാൻ പറ്റാത്ത സ്കോർ ലൈനൊന്നുമല്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് മാത്രമേ പിന്നെ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. പക്ഷേ സ്റ്റിൽ ബാഴ്സലോണ കളിക്കുന്ന ആ ഒരു ഫുട്ബോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ അലാവസിനെ സംബന്ധിച്ചോളം തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയില്ലാന്ന്. എന്നാലും അവരുടെ ഹൈ റിസ്കി ആയിട്ടുള്ള ആ ഒരു ഹൈ ലൈന് അലാവസിനെ സംബന്ധിച്ചോളം ഇത്തിരി ഹോപ്പ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. അവർ ഓവർ the top ബോളുകളൊക്കെ ഇടാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് അവർക്ക് ഈ ഒരു ഗോൾ അവർ അടിച്ചു എന്ന് കരുതി, പക്ഷേ അവിടെ ഓഫ് സൈഡ് ആയിരുന്നു. പിന്നെ ബാഴ്സലോണയ്ക്ക് ഒരു കോർണർ കിട്ടിയിട്ട് അവരുടെ ഫസ്റ്റ് കോർണർ ആയിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അത് റഫീനിയ ബോക്സിലേക്ക് ഇടുന്നു, പെഡ്രി അൺമാർക്ഡ് ആയിട്ട് ഫാർ പോസ്റ്റിൽ നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വോളി അറ്റംപ്റ്റ് കംപ്ലീറ്റ്ലി ഞങ്ങൾ മിസ് കിക്ക് ചെയ്തു. അത് അൺലൈക്ക് ഓഫ് പെഡ്രിയാണ്. അപ്പോൾ അങ്ങനത്തെ മൊമെൻറ്റ് നമ്മൾ കാണുന്നു. ഫസ്റ്റ് ഹാഫിൽ ഏഴ് അറ്റംപ്റ്റുകളാണ് ബാഴ്സലോണയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. സിക്സ്റ്റി നയൻ പെർസെൻറ്റേജ് പൊസിഷൻ അവർക്കുണ്ടായിരുന്നു. ആറെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. നാല് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് ചാൻസ് മാത്രമേ മിസ് ചെയ്തിട്ടുള്ളൂ. അലാവസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് അവർക്ക് അടിക്കാൻ സാധിച്ചില്ല. അഞ്ച് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടില്ല. ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഹാൻസി ഫ്ലിക്ക് വരുത്തിയിട്ടുണ്ട്. ഏഴ് അറ്റംപ്റ്റുകൾ അവർ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ആറ് അറ്റംപ്റ്റുകളാണ് അലാവസിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. രണ്ട് ഷോട്ട്സ് ഓൺ ടാർഗറ്റ് അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടു. അലാവസ് ഒരു ഗോളെങ്കിലും അടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അവർ വുഡ് വർക്കിൽ പിന്നെ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഓഫ് സൈഡ് ഗോൾ അവരടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത്തരത്തിൽ പിന്നെ ഇത്തിരി തലവേദനകൾ സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണയ്ക്ക് അവർക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഹൈ ലൈൻ ബാഴ്സലോണ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. സെക്കൻഡ് ഹാഫിലും ബാഴ്സലോണ കുറേ നേരം ഫസ്റ്റ് ഹാഫിനേക്കാൾ പൊസഷൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് പൊസഷൻ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ചേഞ്ച് അലാവസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. മൂസ ഡിയാരയെ പിന്നെ ടെനാഗിലേക്ക് പകരം കൊണ്ടുവരുന്നു, റൈറ്റ് ബാക്ക് റൈറ്റ് ബാക്കിന് പകരമായിട്ട്. പിന്നെന്താണ് ഇനീഗോ മാർട്ടിനസ് മൊറീനോ തമ്മിലുള്ള ഒരു ഇൻസിഡൻറ്റ്, രണ്ടുപേർക്കും യെല്ലോ കാർഡ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാഫിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും അൻപത്തിയേഴാമത്തെ മിനിറ്റിൽ ഡബിൾ ചേഞ്ചസ് അലാവസ് വരുത്തുന്നു. പിന്നെ അബ്കാറിനെ മാറ്റിയിട്ട് മറ്റൊരു ചേഞ്ച് കൂടി വരുത്തിയിട്ടുണ്ടായിരുന്നു അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് പിന്നെ ഹാൻസി ഫ്ലിക്കും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ ആൻസു ഫാറ്റിയെ കൊണ്ടുവരുന്നു, അദ്ദേഹം ലെഫ്റ്റിൽ കളിക്കുന്നു. ആ ഒരു അവസരത്തിൽ എന്താണ് റഫീന റൈറ്റിലേക്ക് നീങ്ങുകയാണ്. കാരണം ആൻസു ഫാറ്റിയെ കൊണ്ടുവന്നത് ലമീൻ യമാലിന് പകരമായിട്ടാണ്. ലമീൻ യമാലിനെ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇവിടെ മാനേജർ ഹാൻസി ഫ്ലിക്കാണ്. അദ്ദേഹത്തിനറിയാം എന്താണ് ടീമിന് ബെസ്റ്റായിട്ട് വേണ്ടതെന്നുള്ളത്. അവസരത്തിൽ ഗെയിം ഓവറാണ്. പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കൊക്കെയാണ് വരുന്നത്. ഇൻ്റർനാഷണൽ ബ്രേക്കിലും ലമീൻ യമാലിന് റെസ്റ്റ് ഒന്നും കിട്ടില്ല. പിന്നെ കൂണ്ടെ വരും കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അതായിരുന്നു, കൂണ്ടേക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെക്ടർ ഫോർട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് റൈറ്റ് ബാക്ക് റോള്. കൂണ്ടെ പിന്നീട് വരുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. കൂണ്ടെ ഈ സീസണിൽ സെൻസേഷനായിട്ടാണ് കളിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഹെക്ടർ ഫോർട്ടൊന്നും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അലയാന്ത്രോ ബാൽഡെയും ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള അലയാന്ത്രോ ബാൽഡെയും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ജോർദാനൊക്കെ കൊണ്ടുവന്ന് നോക്കി അലാവസ്. എൺപത്തൊന്നാമത്തെ മിനിറ്റിൽ ഡബിൾ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക്. ഫ്രെങ്കി ഡിയോങ്ങിന് വീണ്ടും മിനിറ്റ്സ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ജെറാഡ് മാർട്ടിനെ കൊണ്ടുവന്ന് ഇനിഗോ മാർട്ടിൻസ് കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്കിന്. പിന്നെ നമ്മൾ മത്സരത്തിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലാണ് പിന്നെ വുഡ് വർക്കിൽ അടിക്കുന്നത് അലാവസ്. അത് കോർണറിൽ നിന്നാണ്. ഇനിയാക്കി പെന്യ അഗെയിൻ കൺവിൻസിങ് അല്ല അവിടെ അത് തട്ടി മാറ്റുന്നതിൽ. അങ്ങനെ ബോൾ ആ ബോക്സിൽ തന്നെ നിൽക്കുന്നു. അത് അലാവസിൻ്റെ പ്ലെയർ പിന്നെ വലയിലേക്ക് അടിക്കാൻ ശ്രമിക്കുന്നത് പോസ്റ്റിൽ തട്ടി പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. പിന്നെ റഫീന റൈറ്റ് സൈഡിൽ നിന്ന് ഈ ആൻസു ഫാറ്റിയൊക്കെ വന്നുള്ള സാഹചര്യത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആൻസു ഫാറ്റിയെ പിക്ക് ചെയ്യുന്നു. ആൻസു ഫാറ്റിയുടെ ബോക്സിലേക്കുള്ള മൂവ്മെൻ്റ് ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് സിവേര എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്യുന്നു. അത് റീ എന്നിട്ട് അത് പോസ്റ്റ് തട്ടുന്നു. റീബൗണ്ട് അഗെയിൻ റഫീനയുടെ കമ്പോസർ കാഴ്ചവെക്കുന്നു. എന്നിട്ട് ലെവൻഡോസ്കിയെ പിക്ക് ചെയ്യാണ്. ലെവൻഡോസ്കി ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം വലയിലേക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചു, കീപ്പർ സേവ് ചെയ്യാണ്. അത്തരത്തിൽ ഈ സിവേര എന്ന് പറയുന്ന കീപ്പർ ആറ് സേവുകൾ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ സ്കോർ ലൈൻ ഈ മൂന്നിലൊന്നും നിൽക്കേണ്ടതായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ടുവേർഡ്സ് എൻഡ് മൊറീഞ്ഞോ ഗോൾ അടിച്ചു, ഫ്രീ കിക്കിൽ നിന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അഗെയിൻ പിന്നെ അവിടെ ലൈൻ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ബാഴ്സലോണയ്ക്ക് മുമ്പിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടെസ്റ്റാണ് വരാനിരിക്കുന്നത്. അതായത് സെവിയക്കെതിരെയാണ് അവരുടെ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാലുള്ള ആദ്യത്തെ മത്സരമുള്ളത്. ഹോമിലാണത്. സെവിയ മിഡ് ടേബിൾ ഇരിക്കുന്ന ഒരു സൈഡാണ്. അതിനുശേഷം പിന്നെ ബയൺ മ്യൂണിക്കുമായിട്ട് ഹോമിൽ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചർ ഉണ്ട്, ക്ലാസിക് ഉണ്ട് അതിന് ശേഷം പിന്നെ എസ്പാന്യോളിനെതിരെയുള്ള ആ ഒരു ഡാർബി ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. സോഫാർ ഗുഡ് ജോബാണ് ഹാൻസി ഫ്ലിക്ക് അവിടെ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ബാഴ്സലോണ ആരാധകർ അവരുടെ ടീമിൻ്റെ ഫുട്ബോൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ലാമാസിയ പ്രൊഡക്റ്റുകൾ തിളങ്ങുന്നുണ്ട്, ഒപ്പം ലെവൻഡോസ്കി ഗോൾ അടിച്ചു കൂട്ടുന്നു. ഫാന്റാസ്റ്റിക്. ഈ മാരത്തൺ സീസണിൽ എത്രത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത് കണ്ടറിയേണ്ട സംഭവമാണ്. ഫെറാൻ ടോറസിന് ഇഞ്ചുറി സാഹചര്യത്തിൽ ആൻസു ഫാറ്റിക്ക് കൂടുതൽ മിനിറ്റ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻസു ഫാറ്റി ഈ മത്സരത്തിൽ ഒരു ഒരു ബ്രൈറ്റ് ഡിസ്പ്ലേ ആയിരുന്നു. അതിന് ഗോളടിക്കാൻ പറ്റുമായിരുന്നു, അത് അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. അത് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം എൻകറേജിങ് സൈൻസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മറ്റദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.